Idukki പുല്ലുപാറയ്ക്ക് സമീപം KSRTC bus താഴ്ചയിലേക്ക് മറിഞ്ഞ് 4 പേർ മരിച്ചു. മാവേലിക്കര സ്വദേശികളായ അരുൺ ഹരി, രമാമോഹൻ, സംഗീത്, ബിന്ദു എന്നിവരാണ് മരിച്ചത്. മാവേലിക്കരയിൽ നിന്ന് തഞ്ചാവൂരിലേക്ക് വിനോദയാത്ര പോയ സംഘം സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. 34 പേരാണ് ബസ്സിലുണ്ടായിരുന്നത്. അടിയന്തര അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഗതാഗത മന്ത്രി നിർദ്ദേശം നൽകി. സിജോ വർഗീസ് വിവരങ്ങൾ നൽകാനായി ചേരുന്നു. സിജോ, മരണം ഇപ്പോൾ 4ആയിരിക്കുന്നു. കൂടുതൽ ആളുകൾ ഗുരുതരാവസ്ഥയിലുണ്ട് എന്ന് നേരത്തെ സിജോ പറയുകയുണ്ടായി. എന്താണ് നിലവിലെ സാഹചര്യം?
അമൃത, രാവിലെ ഈ അപകട വിവരം അറിഞ്ഞപ്പോൾ നമുക്ക് സാധാരണഗതിയിൽ കാര്യമായി പരിക്കേൽക്കാതെ ആളുകൾ രക്ഷപ്പെട്ടു എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നവരടക്കം പങ്കുവച്ചിരുന്നത്. പക്ഷെ പിന്നീടാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്. 3 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പിന്നീട് ലഭിച്ചു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മറ്റൊരാൾ കൂടി മരിച്ചിരിക്കുന്നു. അങ്ങനെ മരണം 4ആയിരിക്കുന്നു. മാവേലിക്കര സ്വദേശികളായ അരുൺ ഹരി, രമ മോഹൻ, സംഗീത്, ഒപ്പം ബിന്ദു നാരായണൻ തുടങ്ങിയ ആളുകളാണ് ഇപ്പോൾ മരിച്ചതായി വിവരം ലഭിച്ചിരിക്കുന്നത്. ഈ ഏറ്റവും ഒടുവിൽ ലഭിച്ച വിവരം പ്രകാരം 2 പേർക്ക് കൂടി ഗുരുതരമായിട്ടുള്ള പരിക്കുകൾ ഉണ്ട് എന്നുള്ള വിവരങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. ഈ ഗുരുതര പരിക്കേറ്റ 3 പേരെ പാലാ മാർസ്ലീവ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയായിരുന്നു ഈ കൂട്ടത്തിലുണ്ടായിരുന്ന ബിന്ദു മരിക്കുന്നത്. 3 പേർ ഇത്തരത്തിൽ ഇവിടെ നിന്ന് പാലാ മാർസ്ലീവ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരപ്രകാരം രാവിലെ 6 മണിയോട് കൂടിയാണ് ഈ മുറിഞ്ഞുപഴിക്കും പെരുവന്താനത്തിനിടയിൽ പുല്ലുപാറയ്ക്ക് സമീപത്തായി KSRTC bus താഴ്ചയിലേക്ക് മറിയുന്നത്. റോഡിൽ വളവ് തിരിയുന്നതിനിടെ, ഈ ഇറക്കമിറങ്ങിയുള്ള വരുന്നതിനിടെ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. തന്നെ 30 അടി താഴ്ചയിൽ ഈ ബസ് മരങ്ങളിൽ തങ്ങി നിന്നതിനാൽ വലിയ ഒരു അപകടം, അതായത് ദുരന്തത്തിന്റെ ആഘാതം കുറച്ചു എന്നുള്ളതാണ് ഇതിൽ നമുക്ക് എടുത്തു പറയാവുന്ന ഒരു കാര്യം. ഈ അപകടം നടന്ന സ്ഥലത്തിന് തൊട്ട് മുമ്പും പിന്നിലുമായും വലിയ കൊക്കയാണ്, മരങ്ങൾ താരതമ്യേന കുറവുള്ള ഒരു പ്രദേശമാണ്. അവിടെ ഇത് ഈ മരങ്ങളിൽ തങ്ങി നിന്നതുകൊണ്ട് തന്നെ അപകടത്തിന്റെ ആഘാതം കുറയുകയും ചെയ്തു. മാവേലിക്കരയിൽ നിന്ന് തഞ്ചാവൂർ
സിജോ, ഇത് രാവിലെ 6 മണിയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടായത് എന്ന് മനസ്സിലാക്കുന്നു. എങ്ങനെയാണ് അപകടം സംഭവിച്ചത്? ബസ്സിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. ആ സമയത്ത് കോടമഞ്ഞൊക്കെ ഉള്ള സമയമാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഏത് രീതിയിലാണ് അപകടം ഉണ്ടായത്? ഈ അപകട കാരണം എന്താണ് എന്ന കാര്യത്തിൽ നിലവിൽ വ്യക്തതയുണ്ടോ?
ബസിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു, അതായത് ബ്രേക്ക് നഷ്ടപ്പെട്ടതായി ഡ്രൈവർ പറഞ്ഞു എന്നുള്ളതാണ് ഈ വാഹനത്തിലുണ്ടായിരുന്ന ആളുകൾ പറയുന്നത്. അതുതന്നെയാണ് ഈ അപകടത്തിന് വഴിയൊരുക്കിയത് എന്നാണ് ഒരു പ്രാഥമികമായിട്ട് നമുക്ക് ലഭ്യമാകുന്ന വിവരം. പ്രത്യേകിച്ച് ഈ പ്രദേശം എന്ന് പറയുന്നത് ഈ കോട മഞ്ഞ് ഇറങ്ങുന്ന ഉള്ള ഒരു പ്രദേശമാണ്. ഈ പുലർച്ചെയാണ് 6 മണിയോടുകൂടി അപകടം നടന്നു എന്ന് പറയുമ്പോൾ ഈ രീതിയിൽ പ്രതികൂല കാലാവസ്ഥ ഏതെങ്കിലും രീതിയിൽ അപകടത്തിന് വഴിയൊരുക്കിയിട്ടുണ്ടോ എന്നുള്ളത് അറിയേണ്ട, അന്വേഷിച്ച് കണ്ടെത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. മറ്റ് KSRTC ബസ്സിന് എന്തെങ്കിലും രീതിയിലുള്ള സാങ്കേതിക തകരാറുകൾ ഉണ്ടായിരുന്നോ എന്നുള്ളതും തുടരന്വേഷണത്തിൽ മാത്രമാണ് വ്യക്തമാവുകയുള്ളൂ. ഈ തഞ്ചാവൂർ, മധുര എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തിയ ശേഷം തിരികെ വരുന്ന വഴിയാണ് ഈ KSRTC bus അപകടത്തിൽ പെടുന്നത്. ഈ മുറിഞ്ഞുവഴിക്കും പെരുവന്താനത്തിനിടയിൽ പുല്ലുപാറയ്ക്ക് സമീപത്ത് വെച്ച് ഇറക്കമിറങ്ങി വരുന്നതിനിടെ ബസ്സിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഈ ബസ്സിൽ നിന്നുള്ള ആളുകളടക്കം പറയുന്ന വിവരം.
സിജോ, ഈ ഒരു മേഖലയെക്കുറിച്ച് കൂടി അറിയേണ്ടതുണ്ടോ?
34 പേരാണ് ഈ വാഹനത്തിൽ.
ഇതെങ്ങനെയാണ്? അപകട സാധ്യതാ മേഖലയാണോ? പതിവായി അപകടങ്ങൾ ഉണ്ടാകുന്ന സ്ഥലമാണോ?
ഈ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പെരുവന്താനം മുതൽ മുണ്ടക്കയം മുതൽ പീരുമേട് വരെയുള്ള പ്രദേശം ഈ റോഡിന്റെ ഒരു ഭാഗം അഗാധമായ കൊക്കയാണ്. ഈ നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പ്രദേശമാണ്. തേക്കടിയിലേക്കടക്കം വരുന്ന വിനോദസഞ്ചാരികളുണ്ട്. ശബരിമല തീർത്ഥാടന കാലമാണ്. ഇതര സംസ്ഥാനത്തു നിന്നുള്ള ശബരിമല തീർത്ഥാടകരുടെ വാഹനങ്ങൾ നിരവധി കടന്നു പോകുന്ന ഒരു പ്രദേശമാണ്. ഈ ഭാഗങ്ങളിൽ പലയിടങ്ങളിലും മൂടൽ മഞ്ഞ് ഉണ്ടാവാറുണ്ട്. രാവിലെയും വൈകുന്നേരമൊക്കെ ഈ കോടമഞ്ഞിറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രതികൂല സാഹചര്യങ്ങളും പ്രതിസന്ധികളും എല്ലാം തന്നെ ഉണ്ട്. കുത്തനെയുള്ള കയറ്റിറക്കങ്ങളും കൊടും വളവുകളും ഉണ്ട് എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. ഈ പരിചയമില്ലാത്ത ആളുകൾ വാഹനം ഓടിച്ചു വരികയും ഒക്കെ ചെയ്യുമ്പോഴാണ് പലപ്പോഴും അപകടം ഉണ്ടാകുന്നത്. ഈ പ്രത്യേകിച്ച് മറ്റ് സാങ്കേതിക തകരാറുകളും ഈ അപകടത്തിലേക്ക് നയിക്കാറുമുണ്ട്. ഇപ്പോൾ ഈ KSRTC bus ഇത്തരത്തിൽ ഇറക്കം ഇറങ്ങുന്നതിനിടെ വാഹനത്തിന് നിയന്ത്രണം നഷ്ടപ്പെടുകയും റോഡരികിലെ ഡിവൈഡറിൽ ഇടിച്ച ശേഷം പിന്നീട് തലകീഴായി 30 അടി താഴ്ചയിലേക്ക് മറിയുകയുമായിരുന്നു. ഈ സമീപത്തെ മരങ്ങളിൽ തട്ടി നിന്നതുകൊണ്ടാണ് ഈ അപകടത്തിന്റെ ആഘാതം കുറഞ്ഞത്. പിന്നീട് ബസ്സിൽ നിന്ന് പുറത്ത് ഇറങ്ങിയവരും ആണ് ഈ റോട്ടിലേക്ക് എത്തി ഈ അപകട വിവരം അറിയിക്കുകയും ചെയ്തത്. പിന്നീട് ഇതുവഴി എത്തിയ മറ്റു വാഹനങ്ങൾ ഉണ്ടായിരുന്നവരും ഈ വിവരം അറിഞ്ഞെത്തിയ നാട്ടുകാരുമാണ് ആദ്യഘട്ടത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയത്. പിന്നീട് പോലീസും ഫയർഫോഴ്സും എല്ലാം സ്ഥലത്തേക്ക് എത്തിയിരുന്നു. ഈ പ്രദേശത്ത് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നതിന്റെ ഒരു പശ്ചാത്തലത്തിൽ, പ്രത്യേകിച്ച് തീർത്ഥാടന കാലമാണ്, ശബരിമല തീർത്ഥാടന കാലമാണ്, അതുപോലെ തന്നെ വിനോദസഞ്ചാരികൾ കൂടുതൽ എത്തുന്ന പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേക സംഘത്തെ ഈ നിരീക്ഷണത്തിനായി നിയോഗിച്ചിരുന്നു. അപകടമുണ്ടായാൽ ആ രക്ഷാപ്രവർത്തനം എത്തുന്നതിന് വേണ്ടിയുള്ള സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. പോലീസ്, ഹൈവേ പോലീസ് കൂടുതൽ പട്രോളിംഗ് നടത്തുന്നുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഹൈവേ പോലീസും ഫയർഫോഴ്സും ഈ പ്രത്യേക സംഘവും നാട്ടുകാരും എല്ലാം ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പരിക്കേറ്റവരെ പീരുമേട്, മുണ്ടക്കയം എന്നിവിടങ്ങളിലെ ആശുപത്രികളിലേക്ക് എത്തിക്കുകയും ചെയ്തു. പീരുമേട്ടിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് എത്തിച്ചിട്ടുള്ളൂ. മുണ്ടക്കയത്തെ ആശുപത്രിയിലാണ് കൂടുതൽ ആളുകൾ എത്തിയിട്ടുള്ളത്. ഈ പ്രദേശത്തെ സംബന്ധിച്ച് നേരത്തെയും ആളുകൾ ഇത്തരത്തിൽ പല രീതിയിൽ ഈ അപകട സാധ്യത ചൂണ്ടിക്കാണിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. വഴിവിളക്കുകളുടെ അഭാവമുണ്ട്. ഒപ്പം തന്നെ ഈ റോഡിൽ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ കൂടുതലായി ഏർപ്പെടുത്തേണ്ട ഇതുണ്ട്, സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ട് തുടങ്ങിയ ആവശ്യങ്ങളെല്ലാം തന്നെ നേരത്തെ കാലങ്ങളായി ഉന്നയിക്കുന്ന ഒരു പ്രദേശമാണ്. ഒരു വശം അഗാധമായ കൊക്ക, മറുവശം വലിയ മല, ഈ കുത്തനെയുള്ള കയറ്റിറക്കങ്ങളും കൊടും വളവുകളും ഈ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്ന പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. മാത്രമല്ല, വഴി പരിചയമില്ലാത്ത ആളുകൾക്ക് അപകടപ്പെടാനുള്ള സാധ്യത ഏറെയുമാണ്. ഈ നിലവിൽ KSRTC bus അതിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ആളുകളെ പൂർണ്ണമായും അവിടുന്ന് കരയ്ക്ക് എത്തിച്ച് വിവിധ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഗുരുതര പരിക്കേറ്റ 3 പേരെ ഈ മറ്റാശുപത്രിയിലേക്ക് മാറ്റാനുള്ള ഒരു ശ്രമം നടക്കുന്നുമുണ്ട്. നിലവിൽ മുണ്ടക്കയത്തെ ആശുപത്രിയിലാണ് ഈ മരിച്ച 3 പേരുടെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. പാലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് ഈ ബിന്ദു മരിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഗുരുതര പരിക്കേറ്റ രണ്ടുപേരെ കൂടി അങ്ങോട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുമുണ്ട്. എന്തായാലും ഇത്തരത്തിൽ മാത്രം വലിയ ഗുരുതരമായ അവസ്ഥയിലേക്ക് എത്തും എന്നുള്ള ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത ആർക്കും ഉണ്ടായിരുന്നില്ല. പ്രാരംഭഘട്ടത്തിൽ ഏറെ ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്തയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമായിരുന്നു അവിടെ നിന്ന് നമുക്ക് പങ്കുവച്ചിരുന്നത്. ഈ വാഹനത്തിലുണ്ടായിരുന്നവർ തന്നെ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ അപകടത്തിന് വഴിയൊരുക്കിയതിന്റെ കാരണങ്ങളെ സംബന്ധിച്ച് കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ വ്യക്തമാകുകയുള്ളൂ. എന്തായാലും ഡ്രൈവർ നൽകുന്ന ഒരു വിവരം അത് ഇവർ ഈ വാഹനത്തിലുണ്ടായിരുന്നവർ പറയുന്നതാണ്. ഡ്രൈവർ പറഞ്ഞു വാഹനത്തിൽ ബ്രേക്ക് നഷ്ടപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പങ്കുവച്ചതായി ഈ വാഹനത്തിലുണ്ടായിരുന്നവർ പറയുന്നുണ്ട്.
ശരി,
അത് വെച്ചിട്ട് അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ പങ്കുവെക്കാൻ കഴിയുന്നത്. അമൃത.
ഇടുക്കിയിൽ നിന്ന് സിജോ വർഗീസാണ് വിവരങ്ങൾ നൽകിയത്.